ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം അമ്മു. അപ്പോൾ ഇന്ന് ഞാൻ വേറെ ഒന്നല്ല, നമ്മുടെ ബോച്ചോ ടീയുടെ പാഴ്സൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫിജിക്കാർഡ് ഒരു 3 വർഷമായിട്ട് ചെയ്യുന്ന വ്യക്തിയാണ്. അതിലൊരു പാക്കേജാണ് 1395 പാക്കേജ്. അതിലൂടെ നമുക്ക് ബോച്ചെ ടീ എന്ന് പറഞ്ഞാൽ 5 വെറൈറ്റി പ്രോഡക്റ്റും അതിനോടൊപ്പം തന്നെ ഒരു 30 ടിക്കറ്റും കിട്ടും. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഒരു 12 പേരോളം മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ 5 പേരുടെ കൊറിയർ സാധനം എനിക്ക് കോഴിക്കോട് നിന്ന് അയച്ചു തന്നു. അപ്പോൾ അതാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലും എല്ലാത്തിലും നല്ല വൈറലായി പോകുന്ന ഒരു സംഭവം തന്നെ ബോച്ചോ ടീയുടെ. അപ്പോൾ ബോച്ചെ ടീ വാങ്ങിയിട്ടുണ്ട്, പലരും ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോർമൽ പീസ് അതിന് വരുന്നതെന്ന് പറയുന്നത് 40 രൂപയാണ്. ഇതേപോലെ പാക്കേജ് നമ്മൾ വാങ്ങുമ്പോൾ കണ്ടോ ഇത്രയും പ്രോഡക്റ്റും കാര്യങ്ങളും നമുക്ക് കിട്ടും. അതിനോടൊപ്പം തന്നെ 30 ദിവസം നറുക്കെടുപ്പിൽ നമുക്ക് പങ്കെടുക്കാം. നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ തന്നെ 100 മുതൽ 10 ലക്ഷം രൂപ വരെ ഓരോ ദിവസം നറുക്കെടുപ്പിലൂടെ കൊടുക്കുന്നുണ്ട്. പിന്നെ ബമ്പർ സമ്മാനം 25 കോടിയാണ്. പിന്നെ അപ്പോൾ എനിക്ക് പാഴ്സൽ തന്നു. അവർ നല്ല പാക്കിംഗ് ആയിരുന്നു. അവർ അയച്ചവർ നന്നായിട്ട് പാക്ക് ചെയ്ത്. അപ്പോൾ ഇതാണ് ടിക്കറ്റ് കേട്ടോ. ടിക്കറ്റ് ഞാൻ മേടിച്ച് ചായപ്പൊടി അപ്പോൾ 2 പേർക്ക് ഇപ്പോൾ നമുക്ക് ട്രിവാൻഡ്രത്തേക്ക് 2 ഓർഡർ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അവർക്ക് കൊടുക്കേണ്ടതാണ്. അന്ന് എൻ്റെ അസ്മയും ലക്ഷ്മി മോളും മേടിച്ചതാണ്. അപ്പോൾ അതിൽ അവർക്ക് കൊടുക്കേണ്ടതാണ്. നല്ല അടിപൊളി പാക്കിംഗ് ആണ്, നല്ല ക്വാളിറ്റി ആയിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഫൈസും അടുത്തിരിപ്പുണ്ട്, ഫൈസും മേടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ 4-5 പേർ എടുത്തു. അപ്പോൾ ഞാൻ ഫിജിക്കാർഡ് ചെയ്യുന്ന ഏകദേശം ഞാൻ ഓൺലൈൻ ബിസിനസ്സായിട്ട് ചെയ്യുന്നത് ഇത് ഞാൻ പറഞ്ഞില്ലേ 3 വർഷത്തോളം അതിൽ നിന്നും എനിക്ക് ദൈവം സഹായിച്ച വരുമാനമൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ ആ ചായപ്പൊടി. അപ്പോൾ ഇതിൽ നമുക്ക് ഭാഗ്യം എന്ന് പറയുന്നത് ഇതിൽ ഒരു ടിക്കറ്റ് അല്ല 30 ടിക്കറ്റ് ഉണ്ടെന്നുള്ളതാണ് ഈ പാക്കേജിൽ. അതാണ് വെറൈറ്റി. ഇപ്പം നമുക്ക് സാധാരണമായിട്ട് ഒരെണ്ണം വാങ്ങുമ്പോൾ 40 രൂപയാണ്, അല്ലെങ്കിൽ ഇതിൽ 30 രൂപ 30 ടിക്കറ്റ് കിട്ടും. അതിനോടൊപ്പം നമുക്ക് ഇത്രയും പ്രോഡക്റ്റ് കിട്ടും കേട്ടോ. പ്രോഡക്റ്റ് ഞാൻ ഇതൊക്കെ അടുക്കി വെച്ചിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും വാങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യുക. ഇനി ആവശ്യക്കാരുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. പിന്നെ നമുക്കത് കൊറിയറൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റും. ഓൺലൈൻ നിങ്ങൾക്ക് പേയ്മെൻറ്റൊക്കെ ചെയ്താൽ മതി. അപ്പോൾ ഞാനിതൊന്ന് പൊട്ടിച്ച് ഇതിൻ്റെ ഉള്ളിൽ ടിക്കറ്റ് കാണിച്ചു തരാവേ. ഇതിൻ്റെ മുകളിലാണ് ടിക്കറ്റ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ പൊട്ടിക്കണം. അപ്പോൾ ഇതാണ് ടിക്കറ്റ്. ഇത് നമ്മളിതിൽ ഇത് സ്കാൻ ചെയ്യുന്നുണ്ട്. ഇത് സ്കാൻ ചെയ്തിട്ട് നമുക്കത് നമ്മുടെ മുമ്പ് ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ടിക്കറ്റിൻ്റെ. ഇത് ചായപ്പൊടി സൂപ്പറാണ് കേട്ടോ, ഞാൻ കുടിച്ചത്. അപ്പോൾ ഇത് ദേ കിട്ടിയ ഇതാണ് നമ്മുടെ 1395 പാക്കേജ്. ഇത്ര ഐറ്റം നമുക്ക് കിട്ടും, ഇത്ര ഐറ്റവും കിട്ടും. 30 ദിവസം നറുക്കെടുപ്പിൽ നമുക്ക് പങ്കാളിയാകാൻ പറ്റും. നമുക്ക് ഇപ്പോൾ എനിക്ക് ഞാൻ രണ്ടിടത്ത് എനിക്ക് 800ഒക്കെ അടിച്ചു, എൻ്റെ കൂടെ എടുത്തവർക്ക് 500 600ഒക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഭാഗ്യം നിങ്ങളുടെ പരീക്ഷിക്കുക, ദൈവം കാണിക്കട്ടെ, എല്ലാവർക്കും അടിക്കട്ടെ 10 ലക്ഷം രൂപ എന്ന് നിങ്ങളുടെ സ്വന്തം അമ്മുക്കുട്ടി.